ഹലോ ഗൈസ്, അപ്പം ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. അപ്പം നമ്മുടെ വിഷു സദ്യയായിരുന്നു ഇന്നത്തെ ടോപ്പിക് കേട്ടോ. അപ്പം നല്ല അടിപൊളി സാമ്പാർ, നല്ല പരിപ്പ് കറി, പിന്നെ അടിപൊളി തോരൻ, അവിയൽ, അച്ചാറ്, പരിപ്പ്, പപ്പടം, പച്ചടി, കിച്ചടി, പിന്നെ കൂട്ടുകറി, പിന്നെന്താ പുളിയിഞ്ചി, കണ്ടോ എല്ലാ ഐറ്റംസ്, പിന്നെ മെഴുക്ക് പുരട്ടി, ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി അങ്ങ് ഒരു പിടി പിടിക്കാമെന്ന് ഓർത്തു. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നത്. പിന്നെ രണ്ട് തരം പായസമുണ്ട്, പരിപ്പുണ്ടായിരുന്നു, പാലട ഉണ്ടായിരുന്നു. കണ്ടോ, ഒരു പാത്രം നിറയെ ചോറുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ കൂട്ടുകറിയാണ് കേട്ടോ. കൂട്ടുകറി ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, പക്ഷേ ഫെയിലായില്ല. കുറച്ച് മധുരം കൂടിയെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അത് പുളിയിഞ്ചിയാണ്, നമ്മുടെ നിമ്മി ചേച്ചിയുടെ സ്പെഷ്യലാണ്. പിന്നെ രണ്ട് പാലട. പിന്നെ ഇതെല്ലാം കൂടെ കൂട്ടി ഞാനൊന്ന് കഴിക്കാമെന്ന് ഓർത്തു. കൊണ്ട് നിങ്ങൾക്ക് ഇലയിൽ നോക്കുമ്പോൾ മനസ്സിലാവും കുറേ കറികളുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടി ഞങ്ങൾ കഴിച്ചു. അങ്ങനെ പിള്ളേർക്കും വാഴയില വേണമെന്ന് പറഞ്ഞ് അവർക്കും ഇലയിലിട്ട് കൊടുത്തു. അങ്ങനെ സാമ്പാർ പിന്നെ ഒരുപാട് കഷ്ണങ്ങൾ കൂടുതലായിരുന്നു, എന്നാലും നല്ല സാമ്പാറായിരുന്നു. അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ചേർത്ത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. പിന്നെ നാടൻ രീതിയിൽ അച്ചാറുണ്ടാക്കിയായിരുന്നു, മാങ്ങ അച്ചാറുണ്ടായിരുന്നു, നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. നല്ല ഐറ്റമായിരുന്നു. നമ്മൾ പുറത്തു നിന്നൊന്നും വാങ്ങിക്കേണ്ട ഒരു കാര്യവുമില്ല, നമ്മൾ വീട്ടിൽ തന്നെ എല്ലാവരും കൂടെ ചേർന്ന് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഒറ്റയ്ക്കാണെങ്കിലും ഉണ്ടാക്കാൻ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര ടെൻഷനായിരുന്നു, എന്നാലും പിന്നെ നമുക്ക് നമ്മളെക്കൊണ്ട് സാധിക്കും, അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല, നമ്മളെല്ലാം ഉണ്ടാക്കി. അപ്പം കൂടുതൽ ആളുകൾക്കും സാമ്പാറായിരുന്നു ഇഷ്ടപ്പെട്ടത്. അപ്പോൾ സാമ്പാർ ടേസ്റ്റ് ചെയ്തു. പിന്നെ പുളിശ്ശേരി ഉണ്ടാക്കി. പുളിശ്ശേരി എന്ന് പറയുന്നത് മത്തൻ മത്തങ്ങ ഇട്ടിട്ടുള്ള പുളിശ്ശേരിയായിരുന്നു. അപ്പം അതാണ് ഇത് മെയിനായിട്ടുള്ളത്. ഞങ്ങളങ്ങനെ മത്തങ്ങ ഇട്ടിട്ട് പുളിശ്ശേരി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. മത്തങ്ങ ഇട്ട പുളിശ്ശേരി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊരു പിടി പിടിക്കാം. Okay, bye.